ഐസ്ക്രീമിൽ നിന്നും മനുഷ്യവിരൽ കണ്ടെത്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതേ, സംഭവം സത്യമാണ്. എവിടെയാണ് ഈ സംഭവം നടന്നത്? ഇത് സത്യമാണോ? നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0യിലേക്ക് സ്വാഗതം. ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഞെട്ടലുണ്ടായില്ലേ? എന്താണ് സംഭവമെന്നറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ടായില്ലേ? എന്താണെന്ന് വളരെ ചുരുക്കത്തിൽ തന്നെ നമുക്ക് നോക്കാം. മലടെന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. 26 വയസ്സുള്ള ഒരു ഡോക്ടറാണ് കൈവിരൽ അല്ലെങ്കിൽ മനുഷ്യൻ്റെ കൈവിരൽ കണ്ടത് ഐസ്ക്രീമിനകത്ത്. ഒറലേം ബ്രണ്ടൻ സെറാവോ എന്ന ഡോക്ടറാണ് ഈ വിരൽ കണ്ടത് ഐസ്ക്രീമിനുള്ളിൽ. ബ്രണ്ടൻ്റെ സഹോദരിയാണ് ഐസ്ക്രീം വാങ്ങിയത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ഐസ്ക്രീം വാങ്ങിയത്. നല്ല ഐസ്ക്രീം ആയിരുന്നു, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐസ്ക്രീം ആയിരുന്നു. ബട്ടർ സ്കോച്ച് ആയിരുന്നു ഫ്ലേവർ. എന്നാൽ ഇത്രയും ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രശസ്തമായ ബട്ടർ സ്കോച്ച് എന്ന ഫ്ലേവറുള്ള ഐസ്ക്രീം, ആ ബ്രാൻഡഡ് ഐസ്ക്രീമിനകത്ത് എങ്ങനെ മനുഷ്യവിരൽ വന്നു? നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത് വലിയ വലിയ ബ്രാൻഡഡ് കമ്പനികളെയാണ്. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ആ കൈവിരൽ എങ്ങനെയാണ് ആ ഐസ്ക്രീമിൽ വന്നിരിക്കുന്നത്? ഇത് കൊലപാതകമാണോ? അഥവാ കൊലപാതകമാണെങ്കിൽ തന്നെ ഈ കൊലപാതകം എവിടെ നിന്ന് നടന്നു? ഇത് ആ കമ്പനിയുടെ ഡാർക്ക് സൈഡാണോ അല്ലെങ്കിൽ കറുത്ത വശമാണോ? അതോ കമ്പനി അല്ല ഡെലിവറി ബോയ് ആണോ ഈ കൊല ചെയ്തത്? ഇത് കൊലയാണോ? അതോ ഐസ്ക്രീം പാക്ക് ചെയ്യുന്നതിനിടെ, ഐസ്ക്രീം ഉണ്ടാക്കുന്നതിനിടെ കൈവിരൽ അറ്റുപോയ ഒരു തൊഴിലാളിയുടെ കൈവിരലാണോ ഇത്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. ഇത് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയാണെങ്കിലും ഈയൊരു സംഭവം ഇന്ത്യയെ തന്നെ വിറപ്പിച്ച ഒരു സംഭവമാണ്. നമ്മൾ ആഹാര പദാർത്ഥങ്ങളിൽ നിന്നും, പാക്ക് ചെയ്ത ആഹാര പദാർത്ഥങ്ങളിൽ നിന്നുമൊക്കെ പലതരത്തിലുള്ള പുഴുക്കളെ കണ്ടു എന്ന വാർത്തയൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ആഹാരത്തിൽ നിന്ന്, ഒരു ഐസ്ക്രീമിൽ നിന്ന് മനുഷ്യവിരൽ എങ്ങനെ വന്നു? ഇത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇത് ഒരു നിഗൂഢത തന്നെയാണ്. ഇനി ഇതിൻ്റെ കൂടുതൽ ഇൻഫർമേഷനൊക്കെ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഈ ഒരു നിഗൂഢത പുറത്തു വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യാനും, പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.